നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. ബാല പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും ഒക്കെ അടക്കമുള്ള ആരോപണങ്ങളാണ് ഈ എലിസബത്ത് ആ സമയത്ത് ഉന്നയിച്ചിരുന്നത്. അപ്പോൾ ആ വീഡിയോ വൈറലാവുകയും ചെയ്തു. ആ വൈറലായതിന് പിന്നാലെ ബാലയ്ക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. എന്താണ് ഈ ബാല ചെയ്യുന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ. ഇതോടുകൂടി ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് ബാല രംഗത്ത് വന്നു. അതായത് ഈ എലിസബത്തിനെതിരെ നിയമ നടപടിയിലേക്ക് തന്നെ നീങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ബാല പറയുന്നത്. സോഷ്യൽ മീഡിയ വഴി നിരന്തരം അപമാനിക്കുന്നു എന്നുകൂടി ആരോപിച്ചുകൊണ്ടാണ് ബാല ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, യൂട്യൂബറായിട്ടുള്ള ചെകുത്താൻ എന്ന അജുവിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. അജുവിന് അൻപത് ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എലിസബത്തിനെ കൊണ്ട് വീഡിയോ ചെയ്ത് നാറ്റിക്കുമെന്ന് തനിക്ക് കോൾ വന്നതായിട്ടാണ് ബാല പരാതിയിൽ പറയുന്നത്. കൊച്ചി ഡി സി പി ഓഫീസിൽ കോകിലയ്ക്കൊപ്പം എത്തിയാണ് ബാല ഇത്തരത്തിലൊരു പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ മലയാളത്തിലെയും തമിഴിലെയും സിനിമാ വ്യവസായത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ആക്ടറായിട്ടും പ്രൊഡ്യൂസറായിട്ടും ഡയറക്ടറായിട്ടും ഒക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ബാല. ആ വിലാസത്തിൽ ആ ആ മേൽപ്പറഞ്ഞ വിലാസത്തിലാണ് തൻ്റെ ഭാര്യ കോകിലയുമായി സ്ഥിരതാമസമുള്ളത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തനിക്കും ഭാര്യയ്ക്കും കൂടി ബാല കോകില youtube ചാനൽ എന്ന പേരിൽ ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ചാനൽ കൂടി ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ എൻ്റെ ആദ്യ ഭാര്യ അമൃത സുരേഷും താനുമായി വിവാഹബന്ധം നിയമപരമായി ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് വേർപെടുത്തിയിട്ടുള്ളതും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ തൃശ്ശൂർ സ്വദേശിനിയായിട്ടുള്ള എലിസബത്ത് ഉദയൻ എന്ന സ്ത്രീ തൻ്റെ വലിയ ഫാനാണ്, തന്നോട് പ്രേമമാണ്, താനില്ലാതെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു വന്നു എന്നുകൂടി ബാല പറയുന്നു. അങ്ങനെ നിരന്തരമായി തന്നെ കോണ്ടാക്ട് ചെയ്യുകയായിരുന്നുവെന്നും എന്നാൽ അവർ മാതാപിതാക്കളെ കൂട്ടി തൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് അവർ സീരിയസ് ആയിട്ടാണ് ഇത് കാണുന്നത് എന്നും മറ്റുമൊക്കെ തനിക്ക് മനസ്സിലായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതൽ അവർ എൻ്റെ കൂടെ വന്ന് താമസിക്കുവാൻ തുടങ്ങുകയാണ് ചെയ്തത് എന്നും അന്ന് വിഭാര്യനായിട്ടുള്ള താൻ അവരോടൊപ്പം ജീവിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് തൃശ്ശൂരിൽ വെച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നതായി കാണിച്ചുകൊണ്ട് സുഹൃത്തുക്കൾക്കും അവരോടൊപ്പമുള്ളവർക്കുമൊക്കെ പാർട്ടിയൊക്കെ നടത്തി കൊടുക്കുകയും ചെയ്തു എന്നുകൂടി ബാല പറയുന്നുണ്ട്. പിന്നീട് പലപ്പോഴും ഈ എലിസബത്തിൻ്റെ ചെയ്തികളും ഉറക്കമില്ലായ്മയും ഒക്കെ മനസ്സിലാക്കി ഒരു ഡോക്ടറായിരുന്ന അവർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലും ഒപ്പം തന്നെ സ്ഥിരമായി അവിടെ ഒന്നും തുടരാത്തതുമൊക്കെ പരിശോധിച്ചപ്പോഴാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അവർ സീരിയസ് ആയുള്ള സൈക്കിക് ഡിസോർഡറിന് മരുന്ന് മുടങ്ങാതെ കഴിക്കുന്നുണ്ട് എന്ന് തനിക്ക് മനസ്സിലായതെന്ന് ബാല പറയുന്നു. അപ്പോൾ പ്രസ്തുത കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും അവർ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നും തുടർന്ന് പലപ്പോഴും അവർ പിണങ്ങിപ്പോകുന്നത് പതിവായി തീർന്നുവെന്നും ബാല പറയുന്നു.
തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറി അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ കഴിയുന്ന സന്ദർഭത്തിൽ എലിസബത്ത് വീണ്ടും തിരിച്ചു വരികയും തൻ്റെ കൂടെ താമസിക്കുകയും ചെയ്തു എന്നുകൂടി ബാല പറയുന്നുണ്ട്. പിന്നെ പലപ്പോഴും ഈ മെഡിസിൻ കഴിക്കാത്ത അവസരത്തിൽ അവർക്ക് ഡിപ്രഷൻ ഉണ്ടാകുകയും വീട്ടിൽ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷത്തിൽ ഇത് പതിവായപ്പോൾ തൻ്റെ അസുഖം കാരണം ഉള്ളതുകൊണ്ടും അവർക്ക് എന്നോട് ഒപ്പം ജീവിതം തുടരാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞതുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി തൻ്റെ പാലാരിവട്ടത്തെ ഫ്ലാറ്റിൽ നിന്നും അവർ എന്നേക്കുമായി അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോവുകയും ചെയ്തു എന്നാണ് ബാല ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ പറയുന്നത്. അന്ന് ഹയർ സ്റ്റഡീസ് ചെയ്യുന്നതിനാണ് പോകുന്നത് എന്നാണ് അവർ പറഞ്ഞത് എന്നുകൂടി ബാല ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് താനുമായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ലാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ താൻ തൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള കോകിലയെ നിയമാനുസൃതമായിട്ട് വിവാഹം കഴിച്ചു. തുടർന്ന് കാര്യങ്ങൾ ഇപ്രകാരമായിരിക്കെ തൻ്റെ വീടിൻ്റെ ഭാഗം വെപ്പ് കഴിയുകയും തനിക്ക് സ്വത്തുക്കൾ കൈവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന് ബാല പറയുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻ്റെ ആദ്യ ഭാര്യയും പിന്നീട് വന്ന എലിസബത്തുമൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇട്ടുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. വാസ്തവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നെ അക്രമാസക്ത കൊണ്ട് അവർ തനിക്കെതിരെ പരസ്യ പ്രചരണം നടത്തുന്നു. സമൂഹത്തിൽ വലിയ മാനഹാനി ഉണ്ടായിട്ടുള്ളതാണ് ഇത് എന്നുകൂടിയാണ് ബാല ഓർമ്മിപ്പിക്കുക. അപ്പോൾ ഇക്കഴിഞ്ഞ മാസമൊക്കെ തനിക്ക് ഒരു അനോണിമസ് ഫോൺ കോൾ വരികയും ഉടനെ അൻപത് ലക്ഷം രൂപ അജു അലക്സ് എന്ന ചെകുത്താൻ യൂട്യൂബർ ആ യൂട്യൂബറിന് കൊടുത്തില്ല എങ്കിൽ തനിക്കെതിരെ തൻ്റെ കൂടെ പണ്ട് ലിവിങ് ടുഗദറായി താമസിച്ചിരുന്ന എലിസബത്തിനെ കൊണ്ട് വീഡിയോ ചെയ്യിച്ച് നാറ്റിക്കുമെന്ന് പറയുന്ന ഒരു അനോണിമസ് കോൾ, നീ നാട്ടിൽ ഈ നാട്ടിൽ നിന്നും പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു അനോണിമസ് കോൾ. അത് പക്ഷേ താൻ കാര്യമാക്കി എടുത്തില്ല എന്ന് ബാല പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർച്ചയായി തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ അറപ്പുളവാക്കുന്ന തരത്തിലുള്ള പ്രചരണം ആണ് നടത്തുന്നത് എന്നുള്ളതാണ്. തൻ്റെ മാതാപിതാക്കളെ പോലും അപമാനിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അതിൽ നിന്നും വലിയ രീതിയിൽ youtube ഇൽ ഇവരൊക്കെ വരുമാനം നേടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നേടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അജു അലക്സും എലിസബത്തും കൂടി ചേർന്ന് തുടർച്ചയായിട്ട് തന്നെ അപമാനിക്കുന്നു എന്ന് കൂടി ബാല പറയുന്നുണ്ട്. അപ്പോൾ അന്യായമായിട്ട് ലാഭം ഉണ്ടാക്കണം എന്ന കരുതലോടെ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ബാല പറയുന്നത്. തനിക്ക് അവരുടെ ഭീഷണിയിൽ നിന്നും മരണഭയം ഉണ്ടായിട്ടുള്ളതും കൂടാതെ തൻ്റെ എഗ്രിമെൻ്റ് ചെയ്ത സിനിമ അടക്കമുള്ളവ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതും അക്കാര്യത്തിൽ തനിക്ക് വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് ബാല പറയുന്നത്. അതിനാൽ ദയവുണ്ടായി ഈ ആളുകൾക്കെതിരെ ഉടനടി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം.
തനിക്ക് നീതി ലഭ്യമാക്കി തരണം. ഇതൊക്കെയാണിപ്പോൾ ബാല പറഞ്ഞിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. അങ്ങനെ ബാല നിരന്തരം തന്നെ ശല്യപ്പെടുത്തുന്ന ആൾക്കാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എലിസബത്തിനെതിരെ പരാതി നൽകിയ ശേഷം അദ്ദേഹം മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെ വൈകാരികമായിട്ടൊക്കെയാണ് ബാല ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചത് എന്നുള്ളതാണ്. ആരോപണങ്ങളൊക്കെ തെറ്റാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മാത്രമല്ല, തൻ്റെ സമാധാന ജീവിതം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവർ വാദിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൻ റേപ്പ് ചെയ്യുന്നു പോലും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അമ്മയുടെ പ്രായത്തിലുള്ളവരോട് എനിക്ക് ലൈംഗിക താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു എന്നും അത്തരത്തിലുള്ള വീഡിയോകളാണ് ചെയ്തതെന്നും ബാല പറയുന്നത്. അങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ എന്നായിരുന്നു ബാലയുടെ ചോദ്യവും. വെബ് സീരീസ് പോലെ എപ്സി എപ്പിസോഡായിട്ട് ആണ് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ വരുന്നത്. മനസ്സ് നൊന്ത ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ റേപ്പ് ചെയ്യുന്ന ഒരാളാണോ? ഒരു സ്ത്രീയെ ഒരാൾ ഒന്നര വർഷം റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുമോ എന്ന് കൂടി ബാല ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വളരെ മോശം ആരോപണമാണ് എലിസബത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയുകയാണ് ബാല. അപ്പോൾ ബാലയുടെ ഇത്തരത്തിലുള്ള പരാതി അത് പരിഹരിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് ബാല അവകാശപ്പെടുന്നത്. ഇനി ബാല തനിക്കെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തൻ്റെ ആരോപണങ്ങളുടെ തെളിവ് പുറത്തു വിട്ടുകൊണ്ട് എലിസബത്ത് രംഗത്തെത്തിയിരുന്നു. അതായത് ബാല ബെഡ്റൂമിലേക്ക് മറ്റൊരാളെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ക്ഷണിച്ചെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖ, അതാണിപ്പോൾ എലിസബത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ബാല ബെഡ്റൂമിലേക്ക് കയറ്റിയ ആളോട് എലിസബത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ശബ്ദരേഖയിൽ കേൾക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ചേട്ടാ, ഒന്നരയ്ക്ക് ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒന്നരയാണിപ്പോൾ സമയം എന്ന് എലിസബത്ത് പറയുമ്പോൾ നീ പുറത്തു പൊയ്ക്കോ എന്ന് ബാല തിരിച്ചു പറയുന്നുമുണ്ട് ആ ഓഡിയോയ്ക്കകത്ത്. അപ്പോൾ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, ഒന്നരയാണിപ്പോൾ സമയം, ബാക്കിയുള്ളവർക്ക് കിടക്കേണ്ടേ എന്ന് എലിസബത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബാലയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീടാണിത് എന്ന് ബാല മറുപടി പറയുമ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വന്നയാളാണ് ഞാൻ എന്നുകൂടി ആ സ്ത്രീ, അതായത് എലിസബത്ത് പറയുന്നുണ്ട്. വലിഞ്ഞു കയറി വന്നതല്ല എന്നുകൂടി എലിസബത്ത് മറുപടി നൽകുന്നു. ശരിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുന്ന ബാലയുടെ ശബ്ദമാണ് പിന്നീട് ആ ഓഡിയോയിൽ കേൾക്കുന്നത്. താൻ പാതി വസ്ത്രം ധരിച്ചിരിക്കെ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് മറ്റൊരാൾ വന്നപ്പോഴുള്ള ഒരു വോയിസ് റെക്കോർഡ് എന്നാണ് വീഡിയോയ്ക്ക് എലിസബത്ത് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. തന്നെ ശാരീരികമായിട്ടും ഒപ്പം തന്നെ മാനസികമായിട്ടുമൊക്കെ ബാല പീഡിപ്പിച്ചു എന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായിട്ട് ബാല ബന്ധം പുലർത്തിയിരുന്നതായിട്ടും എലിസബത്ത് ഇതുമായിട്ട് ബന്ധം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ വെളിപ്പെടുത്തലുകളാണ്. ഞാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കോളുകളും പല മെസ്സേജുകളും താൻ കണ്ടിട്ടുണ്ട് എന്നുകൂടി എലിസബത്ത് പറയുന്നുണ്ട്. താൻ തൻ്റെ കുട്ടിയെപ്പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ മറുപടിയായി പറയുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്കെല്ലാം വട്ടാണ് എന്ന് അയാൾ നേരത്തെ ഒരു ചാപ്പ കുത്തുന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്നും താൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യുന്നത് എന്നുമൊക്കെയാണ് പലപ്പോഴും ഇതുപോലുള്ള മെസ്സേജുകൾ വരുമ്പോൾ പറയുന്നത് എന്നാണ് എലിസബത്ത് പറയുന്നത്. ഇതിലാരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത് കണ്ടെത്തുവാൻ പ്രയാസം തന്നെയാണ്. എന്തായാലും എല്ലാവരും പേടിച്ച് മിണ്ടാതിരിക്കുകയും ഞാനും മിണ്ടാതിരിക്കുകയായിരുന്നു ഇത്രയും കാലം. എന്നാൽ ആരെയും ഉപദ്രവിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നും നീതി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തനിക്ക് പ്രശ്നമില്ല എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല നീതി ലഭിക്കുമെന്ന്, തൻ്റെ കുടുംബം അത്ര റിച്ചൊന്നുമല്ല, എല്ലാവരും പഠിച്ചിട്ടുണ്ട്, അത്രമാത്രമാണ് എന്ന് എലിസബത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ ആധിക ആ ആധികാരികതയുടെ പുറത്ത് മാത്രം ചെയ്യുന്നതാണ് എന്ന് അവർ ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോൾ എലിസബത്തിൻ്റെ വാദങ്ങൾ ശരിയാണോ, ബാല പറയുന്നത് ശരിയാണോ? ബാല ഇതെല്ലാം പ്രതികാരമായി മനസ്സിൽ സൂക്ഷിച്ച് ഭാവിയിൽ പകരം വീട്ടുമെന്ന് തനിക്ക് ഉറപ്പാണ് എന്ന് കൂടി എലിസബത്ത് ഇതിനോടൊപ്പം പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇനി ആരെങ്കിലും നമ്മളോട് അന്യായം കാണിച്ചാൽ നീതി കിട്ടും എന്നാണ് താൻ കരുതിയിരുന്നത്. ഇപ്പോൾ തനിക്ക് ഭയമാണ് എന്നും ഇതിന് പിന്നാലെ പോകാൻ ഭയമാണ് എന്നുകൂടി അതിൻ്റെ പ്രത്യാഘാതങ്ങളുടെ ഒക്കെ കുറിച്ചും ഭയമുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതായത് കുറച്ച് കഴിഞ്ഞാൽ ആളുകളിതെല്ലാം മറക്കും. അപ്പോൾ പുള്ളി ഇതൊരു റിവഞ്ചായി മനസ്സിൽ സൂക്ഷിക്കും, പിന്നീട് പകരം വീട്ടും. പ്രൊട്ടക്റ്റ് ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അപ്പുറത്ത് പോയി ഒറ്റി കൊടുക്കുന്ന ഒരു സ്വഭാവം ബാലയ്ക്കുണ്ട് എന്നുകൂടി എലിസബത്ത് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരമുണ്ട്. പക്ഷേ ആ രണ്ടുപേരുമായി ഇയാൾക്ക് നല്ല കണക്ഷനായിരിക്കും. അതുകൊണ്ട് താനായിട്ടല്ല ഇതൊന്നും തുടങ്ങി വെച്ചത് എന്നും വഴിയെ പോകുന്ന തന്നെ ഇതിലേക്ക് പിടിച്ച് കയറ്റിയതാണ് എന്നുകൂടി എലിസബത്ത് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഇതിനേക്കാൾ വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നും എലിസബത്ത് പറയുന്നുണ്ട്. കാരണം മുമ്പ് പലരോടും ഇയാൾ ഇത്തരത്തിലൊക്കെ ചെയ്തിട്ടുള്ളത് താൻ കണ്ടിട്ടുണ്ട് ഉള്ളതാണ് എന്നുകൂടി എലിസബത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ എലിസബത്തിൻ്റെ ഭാഗത്താണോ ശരി, അതോ ഇനി ബാലയുടെ ഭാഗത്താണോ ശരി എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. കാരണം ബാല പറയുന്ന രീതികളും ഒപ്പം തന്നെ ബാലയുടെ സ്വത്തുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലാണ് ഈ സ്ത്രീകൾ വീണ്ടും പരാതികളുമായി എത്തുന്നത് അല്ലെങ്കിൽ വീഡിയോകൾ ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നതിലെ നാണക്കേടുമൊക്കെ അറിയേണ്ടത് ബാല തന്നെയാണ്. ബാലയുടെ സ്വത്ത് കണ്ടിട്ട് സ്ത്രീകൾ നിങ്ങളോടൊപ്പം വരുമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ബാല, അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്, നിലവാരമുണ്ട് എന്നുള്ള കാര്യം താങ്കൾ മറന്നു പോകരുത്. ഇനി എലിസബത്ത് പറയുന്ന ഒന്നര മണിക്ക് റൂമിലേക്ക് വരപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരാൾ, ആ ഒരാളുമായി ചേർന്നുള്ള ആ ഒരു ഓഡിയോ സംഭാഷണം എന്ന് പറയപ്പെടുന്നത് ശരിയാണോ, അത് അപ്പോഴുള്ളതാണോ, അതോ അതിനുശേഷം എപ്പോഴെങ്കിലും ഉള്ളതാണോ എന്നതൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. അതോ ഈ പറയുന്ന എലിസബത്ത് നുണ പറയുന്നതാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. ഇവിടെ ബാലയും എലിസബത്തും ഒപ്പം തന്നെ ബാലയുടെ കല്യാണം കഴിക്കപ്പെട്ട ഭാര്യമാരുമൊക്കെ ഇതിനകത്ത് എത്തപ്പെടുമ്പോൾ ഇത്രയും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇതിനെ വലിച്ചു കീറി ഒട്ടിക്കുന്ന തരത്തിലേക്ക് പോകേണ്ടത് ശരിയാണോ എന്ന് ചിന്തിക്കുന്നത് ഈ സ്ത്രീകളടക്കം എല്ലാവരുമാണ്. ഒപ്പം ബാലയ്ക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ പറയുന്ന പരിപാടികളിൽ പരസ്പരം ചളിവാരി എറിയുന്ന ഇത്തരത്തിലുള്ള ചെയ്തികളിൽ നിന്ന് പിന്മാറേണ്ടതുമാണ്.